Welcome back to the channel guys. അപ്പോൾ എല്ലാവർക്കും അറിയണ പോലെ നമ്മൾ തൃശ്ശൂർ ക്യാമ്പാണ് നമ്മൾ എടുക്കാൻ പോകുന്നത്. ഇന്ന് കുറച്ച് കൂടുതൽ പേര് നമുക്ക് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇന്നത്തെ ക്യാമ്പ് നല്ല തിരക്കുണ്ടാവും എന്നാണ് വിചാരിക്കണേ. കണ്ടില്ല, നമ്മളവിടെ കുറേ സിമ്പിൾസ് വരച്ചിട്ട് നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അവിടെ ആൾക്കാരൊക്കെ അവിടെ നമ്മുടെ സീനിയേഴ്സും ഉണ്ട്, ജൂനിയേഴ്സും ഉണ്ട്. നമ്മുടെ ഷുക്കൂർ പൈപ്പത്തും അമൽ മാസ്റ്റർ അവിടെ ആപ്ലിക്കേഷൻ ഫോം ചെയ്യുന്നുണ്ട്. നമ്മുടെ ചിടുങ്ങുകളുണ്ട്, മേഘനാഥനും പ്രജിത്തും ഉണ്ട്, നമ്മുടെ സപ്പോർട്ട് ചെയ്യാൻ വന്നിട്ടുണ്ട്. നല്ല മഴയുണ്ട്. ഞാൻ വരണ വഴി തന്നെ എനിക്ക് തുമ്മൽ പിടിച്ചു. ഇനി നമുക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ കാണാം. അപ്പോൾ നമ്മൾ നമ്മുടെ തൃശ്ശൂർ ക്യാമ്പ് ഓഫീഷ്യലി ഇപ്പോൾ 9:45 സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ബാക്കിൽ കാണുന്ന നമ്മുടെ ഫസ്റ്റ് ബാച്ചാണ്. ബാക്കിൽ ഇന്ന് നമുക്ക് ഒരാൾ ഫിനിഷിംഗ് ഉണ്ട്, ഡോക്ടർ സൂരജ് എന്ന് പറയുന്ന വ്യക്തിയുണ്ട്. ആളുടെ ഇന്ന് ഫിനിഷിങ് 6th ക്യാമ്പാണ്. നമുക്കിനി ക്യാമ്പിൻ്റെ ഇടയിൽ വെച്ച് കാണാം. 6, 7. ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിവിടെ ക്യാമ്പ് ഇപ്പം എല്ലാവരും ഭയങ്കര ബിസി ആയിട്ട് എടുത്തോണ്ടിരിക്കുകയാണ്. ഇവിടെ ഏകദേശം ഇവിടെ എന്തൊക്കെയാ ഫോർത്ത് ക്യാമ്പിന്റെ ഫൈറ്റ്, ഇവിടെ ലേറ്റ് കമ്മേഴ്സിന്റെ ക്ലാസ്, അവിടെ ഫസ്റ്റ് ബാച്ചിന്റെ ഫൈറ്റുകളാണ് നടന്നുകൊണ്ടിരിക്കണേ. ഇപ്പൊ നമുക്ക് കുറച്ചു നേരം പാനീയം വെള്ളം വാങ്ങിക്കാനാണ് നമ്മൾ പോണേ. നമുക്കിനി ക്ലാസ്സിനായിട്ട് വെച്ച് എവിടെയെങ്കിലും വെച്ച് കാണാം.
ആർക്കെങ്കിലും റിസ്റ്റ് പെയിനോ കാര്യങ്ങളോ കൂടുതലായിട്ട് വന്നിട്ടുണ്ടോ? നോർമൽ അല്ലേ? അപ്പൊ അടുത്തത് തുടങ്ങാം. അതിനു മുന്നേ ഒരു കാര്യം കൂടി ചോദിക്കാനുണ്ട്. അതായത് നമ്മൾ പരസ്യത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് 2 മണിക്കൂറിനുള്ളിൽ ക്ലാസ് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അടച്ച ഫീസ് മടക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആർക്കെങ്കിലും നിർത്താൻ തോന്നുകയാണെങ്കിൽ ഇപ്പൊ നിർത്താം, അല്ലെങ്കിൽ കണ്ടിന്യൂ ചെയ്യാം. കേട്ടില്ലേ? എന്താ ചെയ്യണേ? കണ്ടിന്യൂ ചെയ്യാം. ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? എല്ലാവരും ഓക്കെ അല്ലേ? കണ്ടിന്യൂ ചെയ്യല്ലേ? കണ്ടിന്യൂ ചെയ്യല്ലേ? ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? അപ്പൊ കണ്ടിന്യൂ ചെയ്യാം. ചുമ്മാ ചോദിക്കുന്നു എന്നുള്ളൂ, നമ്മുടെ ഒരു ശീലമായി പോയി.
ഞാനിത് പഠിക്കുന്നുള്ള ആഗ്രഹത്തോടു കൂടി വന്നതാണ്. അപ്പൊ എന്താന്ന് എനിക്ക് അറിയില്ലായിരുന്നു ഇത് ഇവിടെ സംഭവിക്കാൻ പോണത് എന്നിട്ടാണ്. പഠിച്ചു കഴിഞ്ഞപ്പോ ഇത് നമുക്ക് എങ്ങനെയായാലും ഇത്തിരി മനോധൈര്യം കൂട്ടും നമുക്ക്. നമുക്കിപ്പോ എവിടെ ഏത് സ്ട്രീറ്റിൽ പോയാലും ഇത് രണ്ട് മൂന്നാല് പേരുടെ അടുത്ത് മുട്ടി നിൽക്കാനുള്ളൊരു ധൈര്യം നമുക്ക് ഇതിന് കിട്ടും എന്തായാലും. അപ്പൊ എല്ലാവരും കുറച്ചെങ്കിലും ഇത് വന്ന് പഠിച്ചിരിക്കണം എന്നാണ് ആഗ്രഹം എനിക്ക് പറയാനുള്ളത്. ഓക്കെ.
ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ബോക്സിംഗ് പോലത്തെ പരിപാടിക്കൊക്കെ വരുന്നത്. ഞാൻ വിചാരിച്ച കുറച്ച് ടഫാവുന്നതാണ്, പക്ഷെ വിചാരിച്ച പോലെ അത്ര ബുദ്ധിമുട്ടൊന്നുമില്ല. നമുക്ക് സ്ട്രീറ്റ് ഫൈറ്റിൽ അങ്ങനെയുള്ള പ്രതിസന്ധി ഘട്ടങ്ങളിൽ മാത്രം യൂസ് ചെയ്യാൻ പറ്റിയ ഒരു പരിപാടിയാണ്. സംഭവം അടിപൊളിയാണ്, നൈസാണ്. പിന്നെ വെയിറ്റ് ലോസ് ചെയ്യാൻ അങ്ങനെ ആഗ്രഹമുള്ളവർക്കൊക്കെ നല്ലൊരു എക്സസൈസും കൂടിയാണ്. അപ്പോൾ thank you.
Aura boxing നല്ലൊരു ആയോധന കലയാണ്. പിന്നെ ഞാൻ ഇത്രയും തടിയുള്ള ഒരാള് പ്രതീക്ഷിച്ചില്ല അങ്ങനെ ചെയ്യാൻ പറ്റുന്നത്. വന്ന് കണ്ടപ്പോൾ പ്രതീഷ് മാസ്റ്ററുടെ ശിഷ്യത്വത്തിൽ അടിപൊളിയായിട്ട് ചെയ്യാൻ പറ്റി. വെയിറ്റ് കുറയും എന്നുള്ള പ്രതീക്ഷയാണ് എനിക്ക്. പക്ഷേ തീർച്ചയായിട്ടും കുറയും. ഓക്കെ.
എൻ്റെ പേര് സുലാഹ് എന്നാണ്. ഞാൻ ഓറോ ബോക്സിനെ പറ്റി കേൾക്കുന്ന ഇൻസ്റ്റയിൽ വഴി പേജ് കണ്ടിട്ടാണ്. അതിനുശേഷം പിന്നെ ഞാൻ ക്ലാസ് അന്വേഷിച്ചു, മാസ്റ്റർക്ക് മെസ്സേജ് അയക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് വന്നത്. ക്ലാസ് ഇപ്പോൾ ഫസ്റ്റത്തെ ക്ലാസ്സാണ് ഞാനിപ്പോൾ അറ്റൻഡ് ചെയ്തത്. കുഴപ്പമില്ലായിരുന്നു. നല്ല മനോഹരമായിട്ട് തന്നെ കാര്യങ്ങൾ അവതരണം കാര്യങ്ങളെല്ലാം നല്ല രീതിക്ക് തന്നെ നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കുകയെല്ലാം ചെയ്തിട്ടുണ്ട്. നമ്മുടെ ബോഡിയിലെല്ലാ മൂവ്മെന്റ്സും ഇതാവുന്നതുകൊണ്ട് ബോഡി കുറച്ചുകൂടെ ഫ്ലെക്സിബിൾ ആകാനും കാര്യങ്ങളൊക്കെ നല്ല രീതിക്ക് ചെയ്തിട്ടുണ്ട്.
എൻ്റെ പേര് പയസ് എന്നാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു മാർഷൽ ആർട്സിന്റെ ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നത്. ഞാൻ കുംഫും കരാത്തൊക്കെ മുമ്പ് പോയിട്ടുണ്ട്, പക്ഷേ അതിനേക്കാളൊക്കെ തികച്ചും വ്യത്യസ്തമായിട്ടുള്ള ഒരു രീതിയാണ്. ഇവിടെ വരുമ്പോൾ നല്ലൊരു ടെൻഷൻ ഉണ്ടായിരുന്നു, എങ്ങനെയാവുമെന്നൊരു പേടി ഉണ്ടായിരുന്നു. പ്രധാനമായിട്ടും സ്ട്രീറ്റ് ഫൈറ്റാണ് ഫോക്കസ് ചെയ്തത്. അപ്പൊ സ്ട്രീറ്റ് ഫൈറ്റിൽ നമുക്കുണ്ടാവുന്ന പേടി അല്ലെങ്കിൽ നമുക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ ഒരു ഫോമിൽ നമുക്ക് ചെയ്തു തന്നു. ഇത് നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യും, റെഗുലറായിട്ട് ക്ലാസ്സിൽ വരാൻ പറ്റുകയും ചെയ്യുകയാണെങ്കിൽ കോൺഫിഡൻസ് ബൂസ്റ്റ് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്തായാലും എല്ലാവർക്കും നന്ദി.
നമസ്കാരം, ഞാൻ ഡോക്ടർ സൂരജ്. ഇപ്പോൾ ഓറ ബോക്സിങ്ങിന്റെ 6 ക്യാമ്പും ഞാൻ അറ്റൻഡ് ചെയ്തിരിക്കുകയാണ്. 6 മാസമാണ് അതിൻ്റെ സമയം. 6 ക്യാമ്പും അറ്റൻഡ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ 3 തരത്തിലുള്ള ആളുകളുണ്ടായിരിക്കും. ഒന്ന്, മാർഷൽ ആർട്സ് ഒന്നും പഠിക്കാത്തവരുണ്ടായിരിക്കും. 2, മാർഷൽ ആർട്സ് പഠിച്ചുകൊണ്ടിരിക്കുന്നവരുണ്ടായിരിക്കും. 3, മാർഷൽ ആർട്സ് ഏതെങ്കിലും എക്സ്പേർട്ട് ആയവരുണ്ടായിരിക്കും. ഒന്നെങ്കിൽ ഒരു മാർഷൽ ആർട്ട് അല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ മാർഷൽ ആർട്സ് എക്സ്പേർട്ട് ആയവരുണ്ടായിരിക്കും. ഈ 3 രീതിയിലുള്ളവർക്കും പറ്റിയ ഒന്നാണ് ഓറ ബോക്സിംഗ്. തീരെ മാർഷൽ ആർട്സ് പഠിക്കാത്ത ആളുകളാണെങ്കിൽ ഓറ ബോക്സിങ് വളരെ നല്ലൊരു മാർഷൽ ആർട്ടാണ്. പിന്നെ മാർഷൽ ആർട്സ് പഠിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് ഓറ ബോക്സിംഗ് വളരെ വ്യത്യസ്തമായ രീതിയിലുള്ള ഒരു മാർഷൽ ആർട്ടാണ്. പിന്നെ മാർഷൽ ആർട്സ് മാസ്റ്റേഴ്സ്, ഏത് മാർഷൽ ആർട്ട് ആയിക്കോട്ടെ, കരാട്ടെ, കുൺഫു, കുൺഫുവിൽ തന്നെ പല സ്റ്റൈല്, കളരിപ്പയറ്റ്, ലോകത്തിലുള്ള ഏത് മാർഷൽ ആർട്ടും ആയിക്കോട്ടെ, ഏത് എക്സ്പേർട്സും ആയിക്കോട്ടെ, അവരൊക്കെ ഓറ ബോക്സിംഗ് പഠിച്ചിരിക്കണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
ഇപ്പോൾ എങ്ങനെ കിക്ക് ചെയ്യണം, പിന്നെ ഒരു സ്ട്രീറ്റ് ഫൈറ്റ് വരുമ്പോൾ എങ്ങനെ ഫൈറ്റ് ചെയ്യണം, അതൊക്കെ പ്രാക്ടിക്കലായിട്ട് ഓറ ബോക്സിങ്ങിലാണ് വളരെ നന്നായിട്ട് പഠിപ്പിക്കുന്നത്. മറ്റുള്ള മാർഷൽ ആർട്ടിലെല്ലാം ഒരു 6 വർഷം പഠിപ്പിക്കുന്നത് ഇവിടെ ഒരു 6 മാസത്തിന് പഠിപ്പിക്കും. പഠിച്ചാൽ മാത്രം പോരാ, അത് ഒരു ഡെയിലി ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂറെങ്കിലും പ്രാക്ടീസ് ചെയ്താൽ മാത്രമേ നമുക്ക് അതിൽ മാസ്റ്റർ ആവാൻ പറ്റുകയുള്ളൂ. അപ്പോൾ നിങ്ങളൊന്നും സ്വപ്നത്തിൽ പോലും ചിന്തിക്കാത്ത ആ ഒരു രീതിയിലാണ് ഇത് ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. ഇത് ഡെവലപ്പ് ചെയ്തത് മാസ്റ്റർ പ്രതീഷ് കൃഷ്ണ തൃശ്ശൂരിൽ നിന്നാണ്. അപ്പോൾ thank you.
അപ്പോ ഗൈസ്, നമ്മുടെ തൃശ്ശൂർ ക്യാമ്പ് ഇപ്പൊ അവസാനിച്ചിരിക്കുന്നു. ഒരു അടിപൊളി ക്യാമ്പ് എന്ന് പറഞ്ഞാൽ നല്ല രസമായിരുന്നു. കുറെ പേര് വന്നു. നമ്മള് തൃശ്ശൂരിൽ ഇതുവരെ കണ്ടതില് ഒരു രണ്ടാമത് തൊട്ടാണ് ഇത്രയും കൂടുതൽ ആൾക്കാർ ഫസ്റ്റ് ക്യാമ്പിൽ തന്നെ വരുന്നത്. ഒരു നമുക്ക് ആദ്യത്തെ ക്യാമ്പായിരുന്നു. നമ്മൾ ആ പണ്ട് കഴിഞ്ഞൊരു ഏതൊരു മാസത്ത് ഭയങ്കര റഷായപ്പോ നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റിയില്ല. നമുക്ക് ഏകദേശം ഒന്ന് മാനേജ് ചെയ്യാൻ പറ്റി, കറക്റ്റ് സമയത്ത് തന്നെ നമുക്ക് അവസാനിപ്പിക്കാനും പറ്റി. അപ്പോ ഇതോടെ നമ്മുടെ തൃശ്ശൂർ ക്യാമ്പിന്റെ വ്ളോഗ് അവസാനിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടമായി ഞാൻ വിചാരിക്കുന്നു. ഇതുപോലത്തെ വ്ളോഗ്സിന് വേണ്ടി ഓറ ബോക്സിന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയൊരു പുതിയ വീഡിയോ കാണുന്നവരെ tata, bye bye, see you.